കൊയ്യൻകുട്ടി സെൻറ്റ് ജോർജ് ദേവാലയത്തിന് തൊട്ടടുത്തുള്ള ഒരു കർഷകൻ്റെ കൃഷിഭൂമിയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ആന അടുപ്പിച്ച് മൂന്ന് ദിവസം കടന്നുവരികയും അദ്ദേഹത്തിൻ്റെ ഈയൊരു കൃഷിയിടം എല്ലാം ആനയുടെ വിളയാട്ടം തന്നെ നടത്തിയെന്ന് തന്നെ പറയാം നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ തെങ്ങിനെ പോലും വെറുതെ വിടാതെ നശിപ്പിച്ച് നശിപ്പിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ഈ ഒരു കൃഷി ഇടത്തിൽ കയറിയപ്പോൾ കാണാൻ സാധിച്ചത് ഇപ്പോൾ നമ്മളോടൊപ്പം ഈ വീടിൻ്റെ കർഷകനും ഈ വീടിനോടൊപ്പം സ്ഥലമായ ജോർജ് ഉണ്ടി ചേട്ടൻ ചേരുകയാണ് എന്തായിരുന്നു ചേട്ടൻ സംഭവം ഒരു രണ്ടാഴ്ച മുമ്പാണ് ഒരു ദിവസം ആന വീട്ടിൽ നിന്ന് മെയിൻ റോഡിൽ നിന്ന് റോഡിൽ കൂടെ വന്ന് വീട്ടിലേക്ക് വന്നി പറമ്പ് പറ കടന്ന് ഇവിടുത്തെ തെങ്ങും തെയ്യം എല്ലാം പറിച്ചു തിന്നു ഒരു ദിവസം മടങ്ങിപ്പോയി അടുത്ത ദിവസം വീണ്ടും വന്ന് ബാക്കിയുണ്ടായിരുന്ന തെങ്ങും തെയ്യം പറിച്ചു തിന്നു വലിയ തെങ്ങിൻ്റെ തൊലി മുഴുവൻ പൊളിച്ച് തിന്നിട്ട് വീണ്ടും പോയി മുകളിൽ പോയി കൈതക്കൂട്ടവും കൈതയും മഴയൊക്കെ നശിപ്പിച്ചു അവിടുത്തെ കയ്യാലെ നശിപ്പിച്ചു ഇവിടെ ഒരു കുറേ ദൂരം കയ്യാല ചവിട്ടി നശിപ്പിച്ചു കളഞ്ഞു അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നൂറ് കൊല്ലമായി വെല്ലുപ്പം വന്ന് സ്ഥലം മേടിച്ചതാണ് ഇരുപതിൽ നൂറ് വർഷമായി അപ്പോഴൊന്നും ഇങ്ങനെയൊരു ഉദ്രവുണ്ടായിരുന്നില്ല ഇപ്പോൾ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ടാണ് ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഇതുപോലെ ഉണ്ടായത് ഇപ്പോൾ ഈ അടുത്ത രണ്ടു മൂന്ന് വർഷമായിട്ടാണ് ഇത്രയ്ക്കധികം കൂടിയത് ഏറ്റവും ഉദ്രവുണ്ടാക്കുന്ന ആനയാണ് ആന പുരേ ഇടത്തി ഒരു കൂട്ടം വന്ന് കയറിയ എല്ലാ കൃഷിയും നശിപ്പിച്ച് പോവും വാഴ കവുങ്ങ് തെങ്ങ് എല്ലാം നശിപ്പിച്ചിട്ട് പോവും പിന്നെ ഉള്ളത് പന്നി കപ്പ ചേന ചേമ്പ് എന്നുള്ളത് പന്നി നശിപ്പിക്കും അടുത്തത് മ്ലാവ് മ്ലാവ് ഈ റബർ തൈ എല്ലാം കടിച്ചു തിന്നും പിന്നെ അതായത് കുരങ്ങും അണ്ണാനുമാണ് അത് ഇത്രയും കാലപടി ഇല്ലായിരുന്നു കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് കുരങ്ങിൻ്റെ വലിയ കൂട്ടങ്ങളും അണ്ണാൻ്റെ കൂട്ടവും മലയണ്ണാൻ്റെ കൂട്ടവും വന്നിരിക്കുവാണ് അത് കരിക്ക് മുഴുവൻ കളയും തേങ്ങാ മുഴുവനും കളയും പിന്നെ കൊക്കോ മുഴുവനും കളയും അങ്ങനെ ഒരു തരം കൃഷിയിൽ നിന്നും ഒന്നും കിട്ടാത്ത സ്ഥിതി ആയിരിക്കുവാണ് അതൊന്ന് രണ്ടാമത് ഞങ്ങൾക്ക് പേടിച്ചിട്ട് രാത്രിയിലൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല വൈകിട്ടൊരു ആറു മണി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല രാവിലെ ആറുമണിവരെ മുറ്റത്ത് പോലും ഇറങ്ങാൻ പേടി നമ്മുടെ മുറ്റത്തുകൂടെയാണ് ആന ഇങ്ങോട്ട് കയറി വന്നത് ഇതുവരെ ഒരിക്കലും ഈ നൂറ് കൊല്ലമായിട്ട് വന്നിട്ടുള്ള കാര്യമല്ല അപ്പം നമുക്ക് പറയാനുള്ളത് ആന തടയാനായിട്ട് ഗവൺമെൻറ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഫെൻസിങ്ങോ എന്തെങ്കിലും കണ്ടെങ്കിൽ ആനയെ തടയുക ബാക്കി നമ്മുടെ പറമ്പിൽ കയറുന്ന മൃഗങ്ങളെ കൊല്ലാനോ കണിവെച്ചു പിടിക്കാനോ വിഷം വെച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കൊല്ലാനേ കുരങ്ങനെ അണ്ണാനെ പന്നിയും ബ്ലാവിനേം കൊല്ലാൻ നമുക്കും കൂടി അനുവാദം തരിക അല്ലെങ്കിൽ ഇവിടെ യാതൊരു കൃഷിയും ഉണ്ടാകിയാലും ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ ആയിരിക്കുവാണ് ഇപ്പോൾ ഈ കാട്ടിൽ നിന്ന് ആന ആനയുടെ വരാനിരിക്കുന്ന ഫെൻസിങ് ആ ഫോറസ്റ്റാർ ഇട്ടിട്ടില്ല ഒരിക്കലും ഇട്ടിരുന്നു പക്ഷെ അത് തുടർന്ന് മെയിൻ്റെനൻസ് ഇല്ലാണ്ട് കിടന്നു നശിച്ച് ഫെൻസിംഗ് ഇട്ടപ്പോൾ കുറച്ച് ഒരു വർഷത്തേനെ നമുക്ക് ആക്രമണം വളരെ കുറവുണ്ടായിരുന്നു അപ്പോൾ ഈ ആക്രമണം ഉണ്ടായ സമയത്ത് അത് നമ്മൾ ഫോറസ്റ്റുകാരെ അറിയിക്കുകയും അവർ വേണ്ട നടപടികൾ എടുത്തിട്ടുണ്ടായോ അവരെ അറിയിച്ചു പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് നടപടിയൊന്നും ആയിട്ടുണ്ടായിട്ടില്ല അവരെന്താണ് കാരണം പറഞ്ഞത് അവർക്ക് ആളില്ല പോഴ്സില്ല രാത്രി വന്ന് ഓടിക്കാനൊന്നും ഇല്ല പിന്നെ ഫണ്ടില്ല എന്നുള്ള മറുപടികളാണ് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല അതെ ഞാനിപ്പോൾ ഈ ആ ആന വന്ന ആക്രമണം കഴിഞ്ഞാൽ പിന്നെ ഇപ്പം വനത്തിന് ചുറ്റും സോളാർ ഇലക്ട്രിക് ഫെൻസിങ് കിട്ടും അതിനേകദേശം ഒരു ലക്ഷം രൂപ മുടക്കു വന്നു പക്ഷേ എന്നെപ്പോലെ എല്ലാ കർഷകർക്കും ചെയ്യാൻ പറ്റത്തില്ല ഒരു ലക്ഷം രൂപ ഒരു വീടിന് ചുറ്റും ഫെൻസിങ്ങിന് മുടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സോളാർ പാനൽ ബാറ്ററി ബാക്കിയുള്ള എല്ലാം കൂടെ വരുമ്പോൾ ഒരു ലക്ഷം രൂപയെങ്കിലും വരും ഒരു പറമ്പിന് ചുറ്റും വിടുമ്പോൾ അങ്ങനെ എല്ലാവർക്കും സാധിക്കില്ല അപ്പം ഗവൺമെൻറ് അതിൻ്റെ അകത്ത് മുൻകൈ എടുത്ത് എല്ലാവർക്കും കൂടി ഒരു സംരക്ഷണം ഇപ്പം ഞങ്ങൾ ആക്ച്വലി ആനയെ പഠിച്ച് ഞങ്ങൾ ഇങ്ങനെ ഇതിന് കൂട്ടിനുള്ളിൽ കഴിയുന്ന പോലെയാണ് കഴിയുന്നത് കഴിയുന്നത് പിള്ളേർക്ക് ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ് സംഭവം പറ്റത്തില്ല ഇപ്പോൾ എൻ്റെ മോള് ജോലിക്ക് പോയിട്ട് ഏഴ് മണിക്കാണ് വരുന്നത് ഞാൻ ബസ് സ്റ്റോപ്പിൽ പോയി നിന്ന് കൂട്ടിക്കൊണ്ട് വരുമായിരുന്നു ഏഴുമണി ആകുമ്പോഴേക്കും ഈ അപ്പുറത്ത് വരും അപ്പോൾ അത്രയ്ക്ക് പേടിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത് ഈ കാണുന്ന വഴിയെക്കൂടെ കയ്യാലേ ഇടിച്ചാണ് ആന ഇങ്ങോട്ട് പ്രവേശിച്ചത് ഒരു കൂട്ടം ആനകളുണ്ടായിരുന്നു ഒരു കൂട്ടം ആനകളുണ്ട് സ്ഥിരം ആ ഈ സ്ഥിരമായിട്ട് ഇതിലോട് വന്ന് കയറി ഇടിച്ച് കയറി പോവാനായിട്ട് ഈ കല്ലെല്ലാം ഇടിച്ചു കളഞ്ഞേ അതെ നിങ്ങൾ കൃഷിക്ക് നിങ്ങൾക്ക് ആന മൂന്ന് നശിപ്പിച്ചു കളഞ്ഞൊരു വെച്ചിരിക്കുന്നത് ാണ് അതാണോ തെങ്ങിടെ എന്നിട്ട് ആ തെങ്ങിന്റെ ആ തെങ്ങ് പറിക്കാനാ പോയത് അങ്ങോട്ട് ഒരുപക്ഷെ രക്ഷപ്പെട്ട ഒക്കെ കൊമ്പ് വെച്ച് തൊലി മൂള് വരെ പൊളിച്ചെടുത്തു അപ്പൊ അതിൻ്റെ കൂടെ ഇവിടെ നിന്ന് ഈ കൊടിയെല്ലാം ചവിട്ടിക്കളഞ്ഞൂടിയൊക്കെ കൊടിയുണ്ടായിരുന്നു റബ്ബറിലേക്ക് കയറി റബ്ബറ് കളഞ്ഞില്ല മുകളിൽ കുറച്ച് വാഴയും പൈനാപ്പിളൊക്കെ ഉണ്ടായിരുന്നു കളഞ്ഞ് തുടരെ തുടരെ കയറാൻ തുടങ്ങിയപ്പോൾ നമുക്ക് പേടിയായി ഒരു ദിവസം വന്ന് പോവുകയാണ് പിന്നെ അങ്ങനെ വർഷമായിട്ട് ചേട്ടൻ ആക്സിഡൻ്റിലായിട്ട് വന്നിട്ട് ഒരിക്കലും ആ പത്ത് വർഷമാണ് ഇവിടെ പൊതുവെ ആനശല്യം കൂടിയത് ഈ പറമ്പിൽ ആദ്യം കയറുന്നത് ഈ വർഷമാണ് കഴിഞ്ഞ ദിവസം കാട്ടാന കയറി വീട്ടിലെ കൃഷി മൊത്തം നശിപ്പിച്ച ആ ജോർജ് കുട്ടി ചേട്ടൻ തൊട്ട് നമ്മൾ കേട്ടു ആ ചേട്ടൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള കാടാണ് പൂയ്യങ്കുട്ടി കാടാണ് ഈ കാടിനോട് ചേർന്ന് ഫോറസ്റ്റ് ഇട്ടിരിക്കുന്ന ഫെൻസിങ്ങിൻ്റെ അവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് വളരെ വന്യമൃഗങ്ങൾക്ക് വളരെ സുഗമമായി നാട്ടിലേക്ക് ഇറങ്ങി ഇവിടുത്തെ കൃഷിയെല്ലാം നശിപ്പിക്കാൻ വേണ്ടി തന്നെ നമ്മുടെ വനം വളരെ നല്ലൊരു സൗകര്യം ചെയ്തു കൊടുത്തതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും യാതൊരു തടസ്സവും അവർക്ക് സുഖമായി കയറാം അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും തൊട്ടു മുമ്പിൽ തന്നെയാണ് ആ ചേട്ടൻ്റെ വീട് ഈ ഒരു ഈ വഴി തന്നെ സുഖമായിട്ട് ആനകൾ കയറാം തൊട്ടു മുമ്പിൽ തന്നെയാണ് ആ ചേട്ടൻ്റെ വീട് ആച്ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ അദ്ദേഹം ചെയ്തിരിക്കുന്ന വനം ഇങ്ങനൊരു സൗകര്യം നമ്മുടെ വന്യമൃഗങ്ങൾക്ക് വേണ്ടി നാട്ടിലിറങ്ങി ഭക്ഷ്യ സാധനങ്ങളെല്ലാം ഒരു സൗകര്യം വനം കൊടുത്തപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നുള്ള ഏകദേശം ഒരു ലക്ഷത്തിനു മേലെ രൂപ ചിലവാക്കിയാണ് ഈ ഒരു ഫെൻസിങ് ഇവിടെ ഇട്ടിരിക്കുന്നത് തൊട്ടുമുമ്പെ നമുക്ക് കാണാൻ സാധിക്കും കാട് കാട് നല്ല വഴിയാണ് റോഡാണ് ഇതിൻ്റെ ഉള്ളിലാണ് ആനകൾ സ്ഥിരം ഇറങ്ങി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം ഇവിടെ ഒരു സെൻസറും വെച്ചിട്ടുണ്ട് ആനകൾ കയറി വരാണെങ്കിൽ കാണാനായിട്ട് ഏകദേശം ഒരു ലക്ഷം രൂപയോളം മുടക്കി എന്നാണ് പറയുന്നത് അപ്പോൾ അതുപോലും മുടക്കാനില്ലാത്തൊരു കർഷകൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നും കൂടി നമ്മൾ ഈ ഒരു സമയം ചിന്തിക്കേണ്ടതുണ്ട് ഈ ഒരു ഫെൻസിങ് ഇട്ടപ്പോൾ വന്യമൃഗാക്കരണം കുറച്ച് കുറവുണ്ട് എന്ന് അദ്ദേഹം നമ്മൾ പറയുകയും ചെയ്യുന്നുണ്ട്